പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ വരുണിന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ രക്ഷിച്ചിരിക്കുകയാണ് കൺമണിയെയും കൃഷിനെയും. ഇതോടെ കൺമണി വളരെയധികം നന്ദിയുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിന്റെയൊന്നും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. നീ എന്റെ സഹോദരന്റെ ഭാര്യയാണ്, അപ്പോൾ നിനക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ രക്ഷിക്കേണ്ടത് എന്റെ ചുമതലയും. ആ കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചാലും സഹായിക്കാൻ ഞാൻ കൂടി ഉണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ കൺമണിക്ക്. ഈ വിവരമറിയാൻ ഇടയായതിനെ തുടർന്ന് വളരെയധികം സന്തോഷം സാഗറിനും സുജയ്ക്കുമുണ്ടാകുന്നു. ബലരാമൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്താകും അവസ്ഥ എന്നുള്ള കാര്യം അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന കൺമണി ആ വരുൺ അതുപോലുള്ള തന്ത്രവുമായിട്ടാണ് വന്നത് എന്നറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ബലരാമനോട് വീട്ടിൽ തന്നെ ഉണ്ടാകണം എന്ന് സാഗർ അറിയിക്കുകയാണ്. ബലരാമ, എനിക്ക് വയസ്സായി തുടങ്ങി, നീ ഞങ്ങളുടെ കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നാൾ നീ ഞങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്കിലും എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നീ ഞങ്ങളുടെ കൂടെ വേണം. അതെന്റെ ആഗ്രഹമാണ്. ഇല്ലച്ചാ, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ ബലരാമനോട് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൃഷ് വരികയാണ്. ചേട്ടാ, ചേട്ടനിവിടെ വേണം. കൃഷ് തന്നെ ചേട്ടനെന്ന് വിളിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് ബലരാമനെ. ഇതോടെ ബലരാമന് വളരെയധികം സന്തോഷമാവുകയും കൃഷ് പറഞ്ഞത് അനുസരിക്കാൻ ബലരാമൻ തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.